താലി. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഭാഗം ഇരുപത്. എൻ്റെ അമ്മു, നീ ഒന്ന് അടങ്ങിയിരിക്കുന്നുണ്ടോ? ഈ പൂവ് കൂടി ഒന്ന് വെച്ചോട്ടെ. പെണ്ണ് കാണാൻ വരുന്ന ദിവസമായിട്ടെങ്കിലും നിനക്ക് ഈ കുട്ടികളെ ഒന്ന് മാറ്റി വെച്ചുകൂടെ? അമ്പൂട്ടനെ മടിയിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാന്തിയും മറിച്ചുമിരിക്കുന്ന അമ്മുവിനോട് ദേവി ദേഷ്യപ്പെട്ടു. ഇളം പിങ്ക് നിറമുള്ള ചുരിദാറിട്ട് കഴുത്തിൽ കുഞ്ഞനൊരു നെക്ലസും ഇരു കൈയിലും ഓരോ വളയും, അത്ര മാത്രമേയുള്ളൂ അമ്മുവിൻ്റെ ഒരുക്കം. എന്നാൽ അവളെ എത്രയൊക്കെ ഒരുക്കിയിട്ടും ദേവിക്ക് മതിയാകുന്നുണ്ടായിരുന്നില്ല. എൻ്റെ ഏട്ടത്തി, ഇന്നെൻ്റെ കല്യാണമല്ല, പെണ്ണ് കാണലാണ്. അതിനിത്രയൊക്കെ തന്നെ ധാരാളം. ഏട്ടത്തിയുടെ ഒരുക്കം കണ്ടാൽ തോന്നുമല്ലോ എന്നെ ഇന്ന് തന്നെ കെട്ടിക്കൊണ്ടു പോകുന്നത്. അതല്ല, എനിക്ക് നിന്നെ എത്ര ഒരുക്കിയിട്ടും മതിയാകാഞ്ഞിട്ടാണടി പെണ്ണെ. ദേവി അവളുടെ കവിളിൽ പിടിച്ച് കൊഞ്ചിച്ചു. ഉമ്മറത്ത് നിൽക്കുന്ന ആൾക്കാരെ കണ്ടപ്പോൾ ദേവകി ചിരിച്ചു. ഹരിയെ അവർക്ക് നന്നായി അറിയാമായിരുന്നു. കാരണം ദത്തനെ കാണാൻ ഇടയ്ക്കൊക്കെ ഹരി അവിടെ ചെല്ലാറുണ്ട്. പോരാത്തതിന് ദേവിയെ അന്ന് വീട്ടിൽ കൊണ്ടുവന്നതും അവനാണെന്ന് പിന്നീട് ഹരി പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ആ ഇരുളിൻ്റെ വെളിച്ചത്തിൽ അന്ന് അവനെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നതായിരുന്നു സത്യം. അതിഥികളെ അകത്തേക്ക് ക്ഷണിച്ചിരുത്തി ഹരിയും ദേവനും കൂടി. സമയം പത്തായതേ ഉള്ളൂ, എങ്കിലും വെയിലിന് നല്ല ചൂടാണ്. സരോജിനി അപ്പച്ചി ആരോടെന്നില്ലാതെ പറഞ്ഞു. ഭവാനിയമ്മയും ദിവാകരനും കസേരയിലിരുന്നു. ഹരി അതിഥികളെ അമ്മയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. അമ്മേ, ഇതാണ് ദേവകി ആൻറ്റി. ഇത് ദത്തൻ്റെ അപ്പച്ചിയാണ് സരോജിനി. പിന്നെ ഇതാണ് എൻ്റെ ദത്തൻ. അവരോട് ആദ്യമേ തന്നെ ഒന്നും പറയാതെ കാര്യങ്ങൾ തീരുമാനിച്ചതിൻ്റെ ദേഷ്യമുണ്ടായിരുന്നെങ്കിലും ദത്തനെ കണ്ടപ്പോൾ അവർക്ക് നന്നേ ഇഷ്ടപ്പെട്ടു. അതവരുടെ മുഖത്ത് പ്രകടമായി തന്നെ തെളിഞ്ഞു നിൽക്കുകയും ചെയ്തു. മോൻ എന്ത് ചെയ്യുന്നു ദിവാകര? മോൻ എന്ത് ചെയ്യുന്നു? ദിവാകരൻ്റേതായിരുന്നു ആദ്യത്തെ ചോദ്യം. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ചില പി എസ് സി എക്സാമുകളും അവൻ എഴുതിയിട്ടുണ്ട്. ഏതാണ്ടൊക്കെയോ ലിസ്റ്റിലും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി വന്നു കയറുന്ന പെണ്ണിൻ്റെ ഭാഗ്യം പോലെ ഇരിക്കും. ചോദിച്ചത് ദത്തനോടായിരുന്നുവെങ്കിലും മറുപടി മുഴുവനും വന്നത് സരോജിനി അപ്പച്ചിയുടെ അടുത്തു നിന്നായിരുന്നു. അമ്മയ്ക്കതത്ര ഇഷ്ടപ്പെട്ടില്ലെന്ന് മുഖത്ത് തന്നെ വായിച്ചെടുക്കാം. അതെന്താ, മോൻ പരീക്ഷ എഴുതിയിരിക്കുന്നതും ഉദ്യോഗം കിട്ടുന്നതും കിട്ടാത്തതുമൊക്കെ വന്നു കയറുന്ന പെണ്ണിൻ്റെ ഭാഗ്യം കൊണ്ടാണോ? അവൻ്റെ കഴിവിലെന്താ നിങ്ങൾക്കാർക്കും വിശ്വാസമില്ലേ? എടുത്തടിച്ചതുപോലെയായിരുന്നു അമ്മയുടെ ചോദ്യം. അതവരൊട്ടും പ്രതീക്ഷിച്ചില്ല. അയ്യോ, അങ്ങനെയൊന്നുമല്ല സരോജിനി ഉദ്ദേശിച്ചത്. പറഞ്ഞപ്പോൾ ആ ഒഴുക്കിൽ അങ്ങ് പറഞ്ഞെന്നേയുള്ളൂ. അവരെ കനപ്പിച്ചൊന്ന് നോക്കിക്കൊണ്ട് കൃഷ്ണൻ മറുപടി പറഞ്ഞു. അല്ല, മോളെ പുറത്തേക്കൊന്നും കണ്ടില്ലല്ലോ? ദേവകി അകത്തേക്ക് തലയെത്തിച്ചുകൊണ്ട് ചോദിച്ചു. ഇപ്പോൾ വിളിക്കാം. ഹരി അകത്തേക്ക് പോയി. കഴിഞ്ഞില്ലേ ഏട്ടത്തി, അവിടെ വന്നിരിക്കുന്നവർ അമ്മുവിനെ തിരക്കുന്നു. ഹരി മുറിയിലേക്ക് വരുമ്പോൾ ഒരുങ്ങി നിൽക്കുന്ന അമ്മുവിനെ കണ്ടു. തന്നെക്കാൾ മൂന്ന് നാല് വയസ്സിന് ഇളയതാണ് അമ്മു.
എന്നും അവളെ മോളെപ്പോലെ ദേവേട്ടനും ഹരിയും കണ്ടിട്ടുള്ളൂ. പെട്ടെന്ന് അവൾ കല്യാണപ്രായമെന്നോർത്തപ്പോൾ ഹരിയുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. ഈ ഈർക്കിൽ കോലിനെ അവർക്ക് ഇഷ്ടമാവോ എന്നാണ് എൻ്റെ സംശയം. ദത്തൻ്റെ അമ്മ കുഴപ്പമില്ല, പക്ഷെ കൂടെ വന്നിരിക്കുന്ന അപ്പച്ചി നമ്മുടെ അമ്മയെ കടത്തി വെട്ടും. ഹരി ചിരിച്ചുകൊണ്ട് മേശയിലേക്ക് ചാരി നിന്ന് പറഞ്ഞു. ദേവി അവൾക്ക് ട്രേയിൽ ചായ പകർന്നു കൊടുത്തു. പിന്നാലെ കയ്യിൽ സ്നാക്സുമായി ദേവിയും പോയി. ഉമ്മറത്തേക്ക് കടന്നു വരുന്ന അമ്മുവിലായിരുന്നു എല്ലാവരുടെയും കണ്ണ്. അമ്മയ്ക്കും അപ്പച്ചിക്കും ദത്തനും അമ്മാവനും ചായ കൊടുത്ത് അമ്മു അപ്പുറത്തേക്ക് മാറി നിന്നു. ദേവകിയും സരോജിനിയും അമ്മുവിനെ തന്നെ നോക്കി. ദേവൻ്റെയും ഹരിയുടെയും അടുത്തേക്ക് നീങ്ങി നിന്ന് അവൻ്റെ കൈകൾക്കിടയിലൂടെ കൈചേർത്ത് പിടിച്ച് നിൽക്കുകയാണ് അമ്മു. ആ നിൽപ്പിൽ നിന്ന് തന്നെ മനസ്സിലാകും ഏട്ടനും അനിയനും തമ്മിലുള്ള ബോണ്ടിങ് എത്രയാണെന്ന്. അമ്മുവിൻ്റെ ചെറുപ്പത്തിലെ അച്ഛൻ മരിച്ചതാണ്. അന്നു മുതൽ അവളുടെ എല്ലാ കാര്യങ്ങളും നോക്കി വളർത്തിയിരുന്നത് ദേവനാണ്. ചേട്ടൻ ആയിട്ടല്ല, അച്ഛൻ്റെ സ്ഥാനത്താണ് ദേവൻ. ഇടയ്ക്കിടയ്ക്ക് ദത്തൻ്റെ കണ്ണുകൾ അവളുടെ മേലേക്ക് പാറി വീഴുന്നുണ്ട്. പക്ഷേ അവളത് ശ്രദ്ധിക്കുന്നത് പോലുമില്ല. എന്തായാലും പെണ്ണിനും ചെക്കനും എന്തെങ്കിലുമൊക്കെ തനിച്ച് സംസാരിക്കാൻ കാണും. അതൊക്കെയാണല്ലോ നാട്ടുനടപ്പ്. ഇനി നമ്മളായിട്ട് അതിനെതിരെ നിൽക്കണ്ട. പിന്നീട് ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാവുകയാണെങ്കിൽ അപ്പോൾ ഇവർക്ക് പറയാമല്ലോ, അന്നേ ഒന്നും ചോദിക്കാതെയും പറയാതെയും നിങ്ങൾ പിടിച്ച് കെട്ടിച്ചെന്ന്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അകത്തേക്ക് പോയിക്കോ. അമ്മാവൻ പറയുമ്പോൾ ഹരി അമ്മുവിനെയും ദത്തനെയും കൂട്ടി അകത്തേക്ക് പോയി. അമ്മുവിൻ്റെ റൂമിൽ അവിടെ ഇരുന്നാണ് രണ്ടുപേരും സംസാരിച്ചത്. അമ്മുവിൻ്റെ മുറി ഭംഗിയായി അടുക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചതുപോലെയല്ല, പെണ്ണിന് വൃത്തിയും വീറുമുള്ള കൂട്ടത്തിലാണ്. അവൻ്റെ മനസ്സ് വായിച്ചെന്ന വണ്ണം അമ്മു അതിന് മറുപടി പറഞ്ഞു. ഇതൊക്കെ ഏട്ടത്തി ഒതുക്കി വൃത്തിയാക്കിയതാണ്, ഇന്ന് പെണ്ണ് കാണാൻ നടക്കുന്നതല്ലേ എന്നോർത്തുകൊണ്ട്, അല്ലാതെ ഞാനൊന്നും ചെയ്തതല്ല. ഓഹോ, അപ്പോൾ മേഡത്തിന് സ്വന്തമായി ഇതൊന്നും വൃത്തിയാക്കുന്ന പണിയില്ല. എന്ത് കാര്യത്തിനും സഹായം കൂടിയേ തീരൂ. ദത്തൻ അവളെ കളിയാക്കി. പെണ്ണ് കാണൽ കഴിഞ്ഞ് കല്യാണം എന്നൊക്കെ പറഞ്ഞ് പഠിത്തത്തിൽ ഉഴപ്പാനാണ് ഭാവമെങ്കിൽ ചെവി ഞാൻ പൊന്നാക്കും. കോളേജിൽ ഞാനും ഹരിയും കൂടി പോയി അന്വേഷിച്ചിരുന്നു. കൂടെയുള്ള ഗ്യാങ്ങിനോട് ഒരകലം പാലിച്ച് മര്യാദയ്ക്ക് അവനവൻ്റെ കാര്യം നോക്കി നടന്നുകൊള്ളണം. ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവൾ മുഖം കുനിച്ചു നിൽക്കുന്നതല്ലാതെ മറുപടിയൊന്നും പറയാത്തത് ദത്തന് ദേഷ്യം തോന്നി. എടോ, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും തനിക്ക് മറുപടിയൊന്നുമില്ലേ? സാധാരണ എല്ലാവരും പെണ്ണ് കാണാൻ വന്നാൽ തൻ്റെ പേരെന്താണ്, എന്തിനു പഠിക്കുന്നു, എന്നെ ഇഷ്ടമായോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. ഇത് വന്നു കയറിയ സമയം മുതൽ എൻ്റെ കുറ്റങ്ങളല്ലേ പറയുന്നത്, പിന്നെ ഞാനെന്ത് പറയാനാണ്? അല്പം പോലും വിട്ടുകൊടുക്കാതെയുള്ള അമ്മുവിൻ്റെ ആ മറുപടി കേട്ടപ്പോൾ അവന് ചിരി വന്നു. ഒറ്റയടിക്ക് ഇത്രയും പറഞ്ഞുകൊണ്ട് നിന്ന് കിതയ്ക്കുന്നവളെ കണ്ടപ്പോൾ ദത്തൻ കസേരയിൽ തന്നെ ഇരുന്നു. താൻ പറഞ്ഞത് ശരിയാണ്. തനിക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. എന്നെ ഇഷ്ടമല്ലെങ്കിൽ അതും തുറന്ന് പറയാം. ഇനി തനിക്കതിനൊരവസരം തന്നില്ലെന്ന് പരാതി വേണ്ട. എന്താ, എന്നെ ഇഷ്ടമാണോ?
അവൻ അത്രയും പറഞ്ഞിട്ടും മുഖത്തേക്ക് നോക്കാതെ നിൽക്കുന്നവളെ കണ്ടപ്പോൾ ദത്തന് വീണ്ടും വിറഞ്ഞു കയറി. മുഖത്തേക്ക് നോക്കടി. നിലത്തേക്ക് നോക്കി നിന്ന അമ്മു പെട്ടെന്ന് മുഖമുയർത്തി ദത്തനെ നോക്കി. നിന്റെ ചെവിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഞാൻ ചോദിച്ചത് കേട്ടോ? നിനക്കെന്നെ ഇഷ്ടമാണോന്ന്? ആണെങ്കിലും ഇല്ലെങ്കിലും ഇപ്പോൾ മറുപടി പറയണം. ഇയാളിത് എന്ത് മോശകോടനാണ്, കണ്ടാൽ തോന്നില്ലല്ലോ ഇങ്ങനെയാണ് സ്വഭാവമെന്ന്. അമ്മയുടെ അടുത്തിരിക്കുമ്പോൾ എന്ത് പഞ്ചപാവം. മനസ്സിൽ പറഞ്ഞുകൊണ്ട് മേശയിൽ വിരലുകൾ കൊണ്ട് ചുരണ്ടി വലിച്ചുകൊണ്ടിരുന്നു അമ്മു. ദത്തൻ അമ്മുവിൻ്റെ അടുത്തേക്ക് വന്ന് ഇടുപ്പിൽ പിടിച്ച് മുഖത്തിന് നേരെ അടുപ്പിച്ചു. ആ നീക്കം അമ്മു ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവളുടെ കണ്ണുകൾ വിടർന്നു. അറിയാതെ വായ തുറന്നു പോയി. ഇരുവരുടെയും കണ്ണുകൾ തമ്മിൽ പരസ്പരം മത്സരിച്ചു. ഇടയ്ക്ക് ദത്തൻ അവൻ്റെ പുരികം മാറി മാറി ഉയർത്തി. അപ്പോൾ പെണ്ണ് അല്പം കൂടി വായ തുറന്നു. ഇടത് കൈയിലെ രണ്ട് വിരൽ കൊണ്ട് അവളുടെ തുറന്ന വായ അടച്ചു പിടിച്ചു ദത്തൻ. ഇനി മേലിൽ ആരുടെയെങ്കിലും പിന്നിലിരുന്ന് ട്യൂട്ടോറിയൽ വന്നാലുണ്ടല്ലോ നിന്റെ ഉണ്ട കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും, കേട്ടോടി. ഇടുപ്പിലിരിക്കുന്ന കൈ പതിയെ എടുത്തു മാറ്റി ദത്തൻ സ്ലിറ്റിനിടയിലൂടെ വയറിൽ കുഞ്ഞൊരു പിച്ചുകൂടി കൊടുത്തു അമ്മുവിന്. ആ, അപ്പോൾ പിന്നെ ഞാൻ പോട്ടെ. ദത്തൻ റൂമിൽ നിന്നും പെട്ടെന്ന് പുറത്തേക്കിറങ്ങി. പെണ്ണിനിപ്പോഴും സ്വബോധം വന്നിട്ടില്ല, അതേ നിൽപ്പാണ്. എങ്ങനുണ്ട് അമ്മൂട്ടി ചെക്കൻ, പൊളിയല്ലേ? അപ്പോഴാണ് ദത്തൻ പുറത്തു പോയത് അമ്മു അറിയുന്നത്. ഏട്ടത്തി എന്താ ചോദിച്ചത്? അവൾ ദേവിയുടെ നേർക്ക് തിരിഞ്ഞു. ആഹാ, പെണ്ണ് ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? ഇപ്പോഴും സ്വപ്നലോകത്താണോ? ചെക്കൻ എങ്ങനെ, കൊള്ളാമോന്ന്? അതിനവൾ നാണത്തിൽ കലർന്ന പുഞ്ചിരി സമ്മാനിച്ചു. പെണ്ണ് കാണാൻ വന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഗംഭീരമായി നടക്കുകയാണ്. ഭവാനി, എന്തുകൊണ്ടും ഈ ആലോചന വളരെ നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മുവിൻ്റെ പഠിത്തം കഴിയുമ്പോൾ നമുക്കിതങ്ങ് നടത്താം. ഇനിയിപ്പോൾ ഒരു മോതിരമാറ്റവും നിശ്ചയവും നടത്തുന്നത് പാഴ്ചെലവാണ്. അതും കൂടി ചേർത്ത് കല്യാണവും കേമമാക്കാം. ആ പയ്യൻ്റെ അമ്മ ദേവികി, അവർ നല്ലൊരു സ്ത്രീയാണ്. പക്ഷെ കൂടെ വന്ന അപ്പച്ചി അതൊരു സാധനം തന്നെ. പിന്നെ അപ്പച്ചിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ നീയും അങ്ങനെയാണല്ലോ. എല്ലാ കുടുംബത്തിലും കാണും ഒരെണ്ണം. പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ദിവാകരനെ പറഞ്ഞതിലെ അബദ്ധം മനസ്സിലായത്. അല്ല ഭവാനി, ഞാനങ്ങ് പറഞ്ഞു വന്നപ്പോൾ. ഏട്ടനൊന്നും പറയണ്ട, എനിക്കറിയാം ഇവിടെയുള്ള എല്ലാവരുടെയും മനസ്സിലിരിപ്പ് എന്താണെന്ന്. എല്ലാവരുടെയും മുന്നിൽ ഞാൻ മാത്രമാണല്ലോ തെറ്റുകാരി. അവർ നേരിയതിൻ്റെ തുമ്പ് പിടിച്ച് മൂക്ക് പിഴിഞ്ഞു. ഭവാനി, ഞാൻ അത്രയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, നീ ഇങ്ങനെ കരയാതെ. കൂടപ്പിറപ്പിൻ്റെ കണ്ണ് നിറഞ്ഞപ്പോൾ ദിവാകരന് സങ്കടം തോന്നി. ഇതെല്ലാം കണ്ട് മാറിയിരുന്ന് ചിരിക്കുകയാണ് ദേവൻ. ഫോൺ ബെല്ലടിക്കുന്നത് കേട്ട് ദേവൻ ഫോണുമായി മുറ്റത്തേക്കിറങ്ങി. ഹലോ ജയ. ഉം, എന്താടാ ശബ്ദം വല്ലാതെ? നിനക്കറിയില്ലേ ദേവാ? അറിയാമെടാ, എന്നാലും വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെ ഓർത്തിരുന്നാൽ അത് മറക്കുമോ? പോയ കാര്യങ്ങൾ എല്ലാം ഭംഗിയായി. പിന്നെ അവിടെ പെണ്ണുകാണൽ ചടങ്ങ് ഗംഭീരമായോ? പിന്നെ അതിഗംഭീരം. പെണ്ണുകാണൽ ചടങ്ങ് തുടങ്ങിയത് മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നായി ഫോണിലൂടെ ജയനെ പറഞ്ഞ് കേൾപ്പിച്ചു. അതിനിടയിൽ പൊട്ടിച്ചിരിക്കുന്നു അട്ടഹസിക്കുന്നുണ്ട്. ആരാ ഹരി ഫോണിൽ ഇവൻ ഇത്രയും സന്തോഷിക്കാൻ? അമ്മാവന്റെ ചോദ്യം കേട്ട് ഹരി നോക്കി. ദേവേട്ടൻ എപ്പോഴും ഇത്രയും സന്തോഷത്തോടുകൂടി സംസാരിക്കുന്ന ഒരേ ഒരാൾ അത് ജയേട്ടനായിരിക്കും. ജയേട്ടനോ? അതെ, ഏട്ടന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ജെ കെ. എന്റെ കുഞ്ഞിന്റെ മുഖത്തിന്റെ സന്തോഷം കണ്ടോ? ഉം, അവർ തമ്മിൽ അത്രയും അടുപ്പമാവും അമ്മാവ. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വർഷങ്ങളുടെ പഴക്കം. എന്നിട്ട് അവന്റെ കല്യാണത്തിന് ഇങ്ങനെയൊരു കൂട്ടർ വന്നതായി ഓർമ്മയില്ലല്ലോ. അത് ആ സമയത്തായിരുന്നു ജയേട്ടൻ വിവാഹം കഴിഞ്ഞ് ഹണിമൂണിന് പോയത്. ഇവിടേക്ക് എന്താടാ ആ കൊച്ചൻ വരാത്തത്? അമ്മയ്ക്കിവിടെ ആരും വരുന്നത് ഇഷ്ടമല്ലല്ലോ അമ്മാവ. ജയേട്ടനെങ്ങാനും വന്ന് ആവശ്യമില്ലാതെ അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ ദേവേട്ടനത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ദേവേട്ടൻ ജയേട്ടനെ ഇവിടേക്ക് വിളിച്ചു വരുത്താത്തത്. ഈ ജയേട്ടന്റെ കമ്പനിയിലാണ് ദേവേട്ടൻ വർക്ക് ചെയ്യുന്നത്. പക്ഷെ അവിടെയുള്ളവർക്ക് പോലും അറിയില്ല ഇവർ തമ്മിലുള്ള ഈ ഇഴയടുപ്പം. ചിലപ്പോൾ അമ്പൂട്ടന്റെ ഒന്നാം പിറന്നാളിന് വരാനുള്ള സാധ്യതയുണ്ട്. ഏട്ടത്തിയും ജയേട്ടനെ കാണണമെന്ന് ഏട്ടനോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് പറഞ്ഞപ്പോഴാണ്, പിറന്നാളിന് ഇനി അധികം ദിവസമില്ലല്ലോ. ഒരുക്കങ്ങളൊക്കെ ആയോ ഹരി? അതൊക്കെ ഇവന്റ് മാനേജ്മെൻറ്റുകാർ നോക്കൂ അമ്മാവ. നമ്മൾ കാശ് മാത്രം കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അതും പറഞ്ഞു കൊടുക്കണം. എടാ ഹരി, എന്നെ നീ ഒന്ന് ബാങ്ക് വരെ കൊണ്ടുപോകണം. എന്തിനാ അമ്മാവ? രണ്ട് ദിവസം കഴിഞ്ഞ് മതി, നിന്റെ തിരക്ക് മാറിയിട്ട്. അമ്മാവനിപ്പോൾ എന്തിനാ ബാങ്കിൽ പോകുന്നത് അത് പറ. അമ്പൂട്ടന്റെ പിറന്നാളല്ലേടാ, ഞാൻ ഇതുവരെ അവനൊന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല. ചരടുകെട്ടിനും ചോറൂണിനും ഒന്നും അമ്മാവൻ കുഞ്ഞിനൊന്നും കൊടുത്തില്ല. ഇപ്പോൾ കുറച്ച് പെൻഷൻ കാശ് അക്കൗണ്ടിലുണ്ട്, അതെടുക്കണം. അമ്മാവൻ ഒറ്റയടിക്ക് അതൊന്നും അറിയില്ല. അമ്മാവനൊന്നും വാങ്ങിക്കൊടുത്തില്ലെന്ന് ആരെങ്കിലും പരാതി പറയുമോ? പിന്നെന്താ, ആരും ഒന്നും പറയില്ല. എന്നാലും അങ്ങനെയല്ലല്ലോ. നിനക്ക് തിരക്കില്ലാത്തപ്പോൾ പോകാം, ഇവിടെ ആരും അറിയണ്ട. ആരും അറിയാതെ ചെയ്യുന്നതിന് ഒരു പേരുണ്ടല്ലോടാ ഹരി, അതെന്താ? സർപ്രൈസ്. ആ, അത് തന്നെ, സർപ്രൈസ്. അമ്മാവന്റെ കാര്യം. ഹരിയും അമ്മാവനും ചിരിക്കുന്നത് കണ്ടിട്ടാണ് അമ്മുവും ദേവിയും അവിടേക്ക് വന്നത്. എന്താ രണ്ടുപേരും വല്ലാത്ത ചിരിയും കളിയും? ഒന്നുമില്ല ഏട്ടത്തി, അമ്മാവന് കുറച്ച് ഇംഗ്ലീഷ് പഠിക്കണമെന്ന് ഞാൻ പഠിപ്പിക്കുമായിരുന്നു. ഓ, നീയാണോ സാർ? എന്നാൽ നന്നായി, അമ്മാവൻ വേഗം പഠിക്കും. അതെന്താ ഏട്ടത്തി, എനിക്കൊരു കുഴപ്പം? അയ്യോ, ഒരു കുഴപ്പവുമില്ല. പിന്നെ ഏട്ടത്തി, പിറന്നാളിന് ഏട്ടത്തിയുടെ വക എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയണേ. ഒടുവിൽ ചോദിച്ചില്ല പറഞ്ഞില്ല എന്നൊന്നും പറയരുത്. അകത്തേക്ക് നോക്കി അമ്മ അവിടെ ഇല്ലെന്ന് ഉറപ്പുവരുത്തി. അതെ, നമ്മുടെ അമ്മൂന്റെ ആളില്ലേ, അവരോടുകൂടി പറഞ്ഞാലോന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. ഇത് ഏട്ടത്തിയുടെ ആഗ്രഹമാണോ അതോ? അമ്മുവിനെ നോക്കി അർദ്ധഗർഭമായി ഹരി ചോദിച്ചു. പോയേ ഹരിയേട്ടാ, ഇതൊന്നും ഞാൻ പറഞ്ഞില്ല. അമ്മു എഴുന്നേറ്റ് അകത്തേക്ക് പോയി. അയ്യോ ഏട്ടത്തി, നമ്മുടെ അമ്മു ആണോ നാണിച്ചിപ്പോൾ അകത്തേക്ക് പോയത്? ഇവൾക്ക് ഇങ്ങനെയുള്ള വികാരങ്ങളൊക്കെ ഉണ്ടോ? അകത്തേക്ക് പോകുന്ന ദേ അമ്മുവിനെ നോക്കി ഹരി ആവോളം കളിയാക്കി. പോടാ ഹരി, വെറുതെ കളിയാക്കാതെ കുഞ്ഞിനെ. തുടരും.